അങ്കമാലി സീനിയർ സിറ്റിസൺ ഫോറം 2001-ൽ സെന്റ് ജോർജ് ബസിലിക്ക റെക്ടറായിരുന്ന പോൾ കരിയാട്ടിയച്ഛന്റെയും അസിസ്റ്റന്റ് വികാരിയായിരുന്ന തോമസ് എണ്ണാട്ടച്ഛന്റെയും നേതൃത്വത്തിൽ അനുഗ്രഹ ആശീർവാദത്തോടെ ജോൺ തച്ചിലിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച സീനിയർ സിറ്റിസൺ ഫോറം അങ്കമാലി ഇന്ന് വളരെ വളർച്ചയുടെ പടവിലാണ്. മികവുറ്റ രീതിയിൽ അതിന്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നു. ഇതിന്റെ പ്രസിഡന്റായിട്ടിന്ന് 10 വർഷമായി ഞാനിതിന്റെ പ്രസിഡന്റായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിനുള്ളിൽ സീനിയർ സിറ്റിസൺ ഫോറത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ഇതിലെ അംഗങ്ങൾക്ക് ചികിത്സയ്ക്കും മറ്റും വഴിയില്ലാതെ ഉള്ള അംഗങ്ങൾക്ക് ചികിത്സാ ധനസഹായം മറ്റും നൽകുന്നതിനായി ചികിത്സാ സംരക്ഷണ നിധി താൻ രൂപീകരിക്കുകയും അവർക്ക് ആ നിധിയിൽ നിന്നും എല്ലാ വർഷവും ഒക്ടോബർ 1-ാം തീയതി സീനിയർ സിറ്റിസൺ ഡേയിൽ അവർക്ക് അതിലേക്ക് ആവശ്യമായ ധനസഹായം കൊടുക്കുകയും ചെയ്യുന്നു.
റെക്കോർഡിംഗ് കേട്ടോ.
അതോടൊപ്പം തന്നെ സാമൂഹ്യമായ പ്രവർത്തനങ്ങളിൽ സീനിയർ സിറ്റിസൺ വളരെ വളരെ ശ്രദ്ധയോടുകൂടി പ്രവർത്തിക്കുന്നുണ്ട്.
ജസ്റ്റ് ഒന്ന് മെസ്സേജ്.
സീനിയർ സിറ്റിസൺ അംഗങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന ടൂറിസം മേഖലയിൽ കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യങ്ങളെല്ലാം സർക്കാർ നിർത്തൽ ചെയ്തതിനെ തുടർന്ന് സീനിയർ സിറ്റിസൺ അംഗങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ പോയി ധർണ നടത്തുകയും അതിന്റെ ഫലമായി സീനിയർ സിറ്റിസൺ മേഖലയിൽ അല്ല ടൂറിസം മേഖലയിൽ കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചുവെങ്കിലും ഇന്നും അത് നടപ്പിൽ വരാൻ കഴിഞ്ഞിട്ടില്ല.
ഞങ്ങളുടെ പ്രസിഡന്റ്.
അതോടൊപ്പം തന്നെ സീനിയർ സിറ്റിസൺ അംഗങ്ങളുടെ സംരക്ഷണം ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വയോജന കമ്മീഷൻ രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സീനിയർ സിറ്റിസൺ കാലാകാലങ്ങളിലായി സമരവും അതുപോലെ തന്നെ പത്രദ്വാര വാർത്തകളും മെമ്മോറാണ്ടമൊക്കെ നടത്തിയതിന്റെ ഫലമായി സർക്കാർ സീനിയർ സിറ്റിസൺ വേണ്ടി ഒരു വയോജന കമ്മീഷൻ രൂപീകരിക്കാൻ തീരുമാനിച്ചതിൽ അങ്കമാലി സീനിയർ സിറ്റിസന് വളരെയേറെ വളരെയേറെ നന്ദിയുണ്ട്. ഞങ്ങളുടെ ഒരു അംഗീകാരമായി അതിനെ കാണുന്നു. ഇതോടൊപ്പം തന്നെ എല്ലാ വർഷവും ഞങ്ങൾ അംഗങ്ങളെ ടൂർ പ്രോഗ്രാം 3-4 പ്രാവശ്യം ടൂറിസം മേഖലയിലേക്ക് കൊണ്ടുപോവുകയും ടൂർ നടത്തുകയും ചെയ്യാറുണ്ട്. സീനിയർ സിറ്റിസൺ അംഗങ്ങളുടെ ചികിത്സയ്ക്കും മറ്റുമായി LF ആശുപത്രിയുടെയും രാജഗിരി ആശുപത്രിയുടെയും ചികിത്സാ ഡിസ്കൗണ്ട് കാർഡ് കൊടുക്കുന്നതിന് സാധിച്ചു. എല്ലാ വർഷവും സീനിയർ സിറ്റിസൺ ഡേയിൽ ഞങ്ങൾ ഈ സംരക്ഷണ നിധിയിൽ നിന്നും പണം വയോജനങ്ങൾക്ക്, ചികിത്സിക്കാൻ നിവൃത്തിയില്ലാത്ത വയോജനങ്ങൾക്ക് എല്ലാ വർഷവും കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ സീനിയർ സിറ്റിസന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഞങ്ങളെല്ലാവരുടെയും ഒരുമിച്ച് നിന്നുള്ള പ്രവർത്തനത്തിന്റെ ഫലമായാണ് ഇത്രയേറെ വളർച്ച ഉണ്ടായിട്ടുള്ളതും ഇത്രയേറെ പ്രവർത്തന മികവും ഉണ്ടാവാൻ സാധിച്ചിട്ടുള്ളതും. ഇനി അങ്ങോട്ടുള്ള പ്രവർത്തനത്തിലും എല്ലാ കാര്യത്തിലും എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.